ഇത് ജനാധിപത്യത്തിന്റെ വിജയവും ധ്രുവീകരണ രാഷ്ട്രീയത്തിന്റെ പരാജയവുമാണ്. സംഗതി മറ്റൊന്നുമല്ല, സ്മൃതി ഇറാനിയുടെ വീട് ഇനി വിൽപ്പനയ്ക്ക് വെക്കാം. ഞാനിതാ വീട് വെച്ച് നിങ്ങൾക്ക് മുമ്പിൽ, നിങ്ങൾക്ക് തൊട്ടരികിൽ, നിങ്ങളുടെ കൈയകലത്ത്, നിങ്ങളുടെ മുക്കിൻ തുമ്പിലുണ്ടെന്ന് പറഞ്ഞ് പ്രചാരണം നടത്തിയ സ്മൃതി ഇറാനിയെ അങ്ങനെ അങ്ങ് പൊട്ടിച്ചെറിഞ്ഞു നമ്മുടെ ജനാധിപത്യ വിശ്വാസികൾ. രാഹുലിനെതിരെ തുറുപ്പു ചിട്ടാക്കി നിർത്തി ഒരിക്കൽ വിജയിച്ച് കേന്ദ്രമന്ത്രി പദവിയും കിട്ടിയപ്പോൾ ആ അലങ്കാരത്തിനപ്പുറത്ത് അഹന്ത ഉള്ളിൽ നിറഞ്ഞപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് പിറക്കുമെന്ന് സ്മൃതി ഇറാനി ഓർത്തില്ല. ഒരു ലക്ഷത്തി അറുപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് വോട്ടുകളുടെ വമ്പൻ ഭൂരിപക്ഷത്തിലാണ് കിഷോരി ലാൽ ശർമ്മ സ്മൃതി ഇറാനിയുടെ തലക്കിട്ടൊരു കൊട്ടും വീടിനിട്ടൊരു പൂട്ടും കൊടുത്തിരിക്കുന്നത്. നിങ്ങളിനി ആ വീട് തുറക്കുകയോ അതിന്റെ ഉമ്മറപ്പടിയിൽ ചാരിയിരുന്നു കൊണ്ട് ജനാധിപത്യത്തിന് വിള്ളലേൽക്കുന്ന വികസനത്തിന്റെ കഥകളോ പാടി പറയേണ്ടതില്ല എന്ന് പറഞ്ഞെടുത്ത് സ്മൃതി ഇറാനി വീട് വിൽപ്പനയ്ക്ക് വെക്കേണ്ടി വരികയാണ്. ഈ വീടങ്ങനെ വിൽപ്പനയ്ക്ക് എന്ന ബോർഡുകൾ തൂക്കേണ്ടി വരികയാണ്. ടി സിദ്ദീഖാണ് പറഞ്ഞത്, നിങ്ങളിനി പോയി പണി നോക്കൂ, ആ വീട് കൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. അവിടെ ഇനി ചുമന്ന കൊടിയുടെയോ അല്ലെങ്കിൽ സർക്കാരിന്റെ പദവികളോ വഹിച്ചിട്ടുള്ള കാറുകളോ നിൽക്കാൻ ഇടമില്ല. നിങ്ങൾ പരാജയപ്പെട്ടിരിക്കുന്നു ഇന്ന് എന്ന്. നിങ്ങൾക്ക് എം പി എന്ന പദവിയുണ്ടോ? ഇല്ല. നിങ്ങൾക്ക് കേന്ദ്രമന്ത്രി എന്ന പദവിയുണ്ടോ? ഇല്ല. നിങ്ങളൊരു സ്ഥാനാർത്ഥിയായിരുന്നോ എന്ന് ചോദിച്ചാൽ ആയിരുന്നു. ഇനി തോറ്റുപോയ എം പി എന്നോ തോറ്റുപോയ കേന്ദ്രമന്ത്രി എന്നോ എന്നൊക്കെ പറഞ്ഞ് അവിടെ ഇരിക്കാം. കിഷോരിലാൽ ശർമ്മ റൂട്ട് മാപ്പ് വരച്ചു. ഈ മണ്ഡലത്തിൽ അത്രയും, അമേഠി മണ്ഡലത്തിൽ അത്രയും. രാഹുലിനെ പരാജയപ്പെടുത്തിയതിന്റെ വമ്പൻ കഥകൾ പറഞ്ഞപ്പോൾ അഞ്ചു വർഷങ്ങൾക്ക് ഇപ്പുറമാണ് ഞാൻ ആ കഥ പറയുന്നത് എന്ന് സ്മൃതി ഇറാനി ഓർത്തില്ല. രണ്ടായിരത്തി പത്തൊൻപതിൽ അൻപതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ സ്മൃതി ഇറാനി വിജയിച്ചു കയറിയപ്പോൾ പറഞ്ഞു, രാഹുലും ഗാന്ധി കുടുംബവും കെട്ടുകെട്ടി കെട്ടുകെട്ടിച്ചു എന്ന്. അന്ന് കൈയടിച്ച് വമ്പൻ വീരപാട്ടുകളൊക്കെ പാടിയവരിന്ന് സ്മൃതി ഇറാനിയെ കൈയൊഴിഞ്ഞിരിക്കുകയാണ്. ഇതോടുകൂടിയാണ് പറഞ്ഞത്, ഇനി ഞാൻ എന്തിനിവിടെ വീട് വെക്കണമെന്ന്. തെരഞ്ഞെടുപ്പിന്റെ ഫലം വന്ന് മണിക്കൂറുകൾ പിന്നിട്ടപ്പോൾ തന്നെ ഞങ്ങൾ പറഞ്ഞു, ഇനി ആ വീടിന്റെ മുകളിൽ പന്തൽ കെട്ടി വേണമെങ്കിൽ കൃഷി ചെയ്തോളൂ എന്ന്. പക്ഷെ അതിനുപോലും പറ്റാത്ത അവസ്ഥയിലേക്കാണെന്ന് സ്മൃതി ഇറാനി പോയിരിക്കുന്നത്. അതായത് കിഷോരി ലാൽ ശർമ്മ എന്ന് പറയുന്ന കോൺഗ്രസിന്റെ കരുത്തുറ്റ നേതാവ്, നാളുകൾക്ക് എല്ലാ കാലത്തും അയാളെ കളിയാക്കിക്കൊണ്ടിരുന്നു. ഇയാൾ ഒരിക്കലും വിജയിക്കാൻ പോകുന്നില്ല, രാഹുൽ തോറ്റെടുത്തല്ലേ ഇനി കിഷോരി ലാൽ ശർമ്മ എന്ന രൂപത്തിലായിരുന്നു വലിയ കോലാഹലങ്ങൾ സൃഷ്ടിച്ചത്. വെറുതെയായി പോയി. നിങ്ങൾ കൊട്ടിയിറക്കിയതെല്ലാം വെറുതെയായി. ഇനി കെട്ടുകെട്ടാമെന്നേ സ്മൃതി ഇറാനി. ഒരു ലക്ഷത്തി അറുപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് ലക്ഷത്തിന്റെ ഭൂരിപക്ഷം, ചില്ലറയൊന്നും അല്ലാതെ. അതുകൊണ്ട് കെട്ടുകെട്ടാം. കിഷോരിലാൽ ശർമ്മ വരച്ച റൂട്ട് മാപ്പിൽ പുട്ടു വീണിരിക്കുന്നു നിങ്ങൾക്കും നിങ്ങളുടെ വീടിനും.